എല്ലാ കോളേജ് വിദ്യാർത്ഥിനികൾക്കും കേന്ദ്ര സർക്കാർ സൗജന്യ സ്കൂട്ടി സത്യാവസ്ഥ. സോഷ്യൽ മീഡിയ വഴി ദിനംതോറും അനേകം വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. അതിനാൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന പല പ്രചരണങ്ങളുടെയും വസ്തുത എന്താണെന്ന സംശയം കാണുന്നവർക്ക് തോന്നും. ഇത്തരത്തിലൊരു സോഷ്യൽ മീഡിയ പ്രചരണത്തിന്റെ നിജസ്ഥിതിയെ പറ്റിയാണ് ഇപ്പോൾ പറയാനുള്ളത്. പ്രധാനമന്ത്രി ഫ്രീ സ്കൂട്ടി യോജന എന്ന പദ്ധതിക്ക് കീഴിൽ കേന്ദ്ര സർക്കാർ എല്ലാ കോളേജ് വിദ്യാർത്ഥിനികൾക്കും സൗജന്യമായി സ്കൂട്ടർ വിതരണം ചെയ്യുന്നു എന്ന തരത്തിലുള്ള സന്ദേശമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും വാട്സപ്പിലടക്കം വ്യാപകമായിരിക്കുന്ന ലേഖനത്തോടൊപ്പം കാണാം. അതേസമയം കോളേജിൽ പോകാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും കേന്ദ്ര സർക്കാർ സൗജന്യമായി സ്കൂട്ടി വിതരണം ചെയ്യുന്നുവെന്ന സോഷ്യൽ മീഡിയ പ്രചരണം വ്യാജമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്തരത്തിലൊരു സൗജന്യ സ്കൂട്ടി പദ്ധതി കേന്ദ്ര സർക്കാരിനില്ല എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം അറിയിച്ചു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾക്കായി എഫ് ഐ ബി ഫാക്ട് ചെക്കിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലും ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെ വെബ്സൈറ്റും സന്ദർശിക്കണം എന്നും പി ഐ ബി അറിയിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ സ്കൂട്ടി വിതരണത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം മറ്റൊരു വ്യാജ പ്രചരണം ഉണ്ടായിരുന്നു. സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികൾക്ക് കേന്ദ്രം സൗജന്യമായി സ്കൂട്ടി വിതരണം ചെയ്യുന്നു എന്നായിരുന്നു ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ തംബ്നെയിലിൽ പറഞ്ഞിരുന്നത്. ഇത്തരമൊരു പദ്ധതി കേന്ദ്ര സർക്കാരിനില്ല എന്നും പി ഐ ബി അറിയിച്ചിരുന്നു.